ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പം വന്നിരിക്കുന്നത് ഏറ്റുമാനൂർ അപ്പുറയാണ്. ഏറ്റുമാനൂർ ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ വീട് ഫിഷിംഗ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ ഗൈസ്. ഞങ്ങളിപ്പോൾ ഫിഷിങ്ങിന് വന്നേക്കുവാണ്. ഇത് പുതിയ വീട് ഫിഷിംഗ് ആട്ടോ. നമ്മളിപ്പോൾ ഞാനും ഫ്രണ്ടും ഫിഷിങ്ങിനായിട്ട് വന്നേക്കും. ഞങ്ങളിപ്പോൾ ഇവിടെ കാശ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇവിടെ മറ്റേ വരാലും വാഗയും ചെറുവിനൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തിനും കിട്ടുന്ന നോക്കാം. നമ്മളിപ്പം കാസ്റ്റ് ചെയ്തുകൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഫ്രോഗല്ലേ നമ്മൾ യൂസ് ചെയ്യുന്നത്? ആ ഗൈസ്, അടിച്ചു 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 ഗൈസ്, അടിച്ചു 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 അടിച്ചു. ചെറുമീനാ അടിച്ചേ, വരാലല്ലേ?
അല്ലല്ല, ആ കഴിച്ചേക്കുന്ന ഫസ്റ്റ് മീൻ അടിച്ചേക്കുന്നത് നാടൻ വരാൽ.
നാടൻ വരാല്. ഗൈസ്, അലക്സ് ആട്ടോ മീനെ പിടിക്കുന്ന ആള്.
ചെറിയൊരു വലിയ തരക്കേടില്ലാത്തൊരു മീനാണ്.
ഏകദേശം ഒരു 400 ഗ്രാം കാണുമായിരിക്കും അല്ലേ?
എന്നാണ് ഫസ്റ്റ് കാസ്റ്റിങ് വന്നിട്ട്
400 കാണുമായിരിക്കും അല്ലേ?
10-250 ഗ്രാം.
200 മാക്സിമം 400 കൂടിപ്പോയല്ലേ?
ആ ഇതാണ്
ഫസ്റ്റ് ഇടയിൽ തന്നെ
ചുമ്മാ വന്ന് ടെസ്റ്റ് അടിച്ചു. എന്നാണ് ഫസ്റ്റ് ഒരു ചെറിയൊരു മീൻ കിട്ടുകയും ചെയ്തു.
നമുക്ക് ഫസ്റ്റ് തന്നെ മീനെ കിട്ടുകയും ചെയ്തു.
അത് അടിച്ചേക്കുന്ന ബ്രാവോന്റെ ജംബോയിൽ നാളെ നല്ല ആക്ഷനാണ്.
ഹുക്കപ്പ് ചെയ്യാൻ പോവല്ലേ ഗൈസ്. ഞങ്ങൾ ഇതിനെ ഈ മീനെ പിടിക്കാൻ തന്നെയായിട്ട് ഞങ്ങളിപ്പം ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഒരു 17 20 25 കിലോമീറ്റർ അടുത്ത് വന്നില്ലടാ.
ആ
ആ 25 കിലോമീറ്റർ അടുത്ത് ഞങ്ങളിപ്പം കറങ്ങി. ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങൾ ചുറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ആയിട്ട്. എന്തായാലും വന്നത് വെറുതെ ആയില്ല. നമ്മളെല്ലാം അവിടെ കൊല്ലിയുണ്ട്, വെള്ളമുണ്ട്, എല്ലാ ടൂൾസും എല്ലാം ഉണ്ട് കയ്യിൽ.
നമ്മളൊരു വഴിക്ക് പോയാൽ എല്ലാം കരുതിയിരിക്കണം, പിന്നെ അതിനു വേണ്ടി നമ്മൾ കറങ്ങേണ്ടി വരും.
അതെ, ഞാനും അലക്സും ഒരു 2-3 മാസം മുമ്പ് വന്ന് പോയത്. അന്ന് ഞങ്ങൾക്ക് പോയിട്ട് ഞങ്ങൾക്കൊരു അന്നത്തെ പോയി ഞങ്ങൾക്ക് ലാഭമായി. ഞങ്ങൾക്ക് അന്ന് പോയിട്ട് ഇട്ട് പോയ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഓരോ മീനെ വെച്ചും രണ്ട് മീനെ വെച്ചും കിട്ടിയായിരുന്നു ഇല്ല അന്ന്.
ആ അതൊത്തിരി ആയില്ല നമ്മൾ പോയിട്ട്.
പക്ഷെ അന്ന് പോയപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് നഷ്ടം ഉണ്ടായത് അത് വേറെ കാര്യം. ഞങ്ങളുടെ കുറേ ഫ്രോഗ് കുറേ പോയി, അങ്ങനെ ഇങ്ങനെ.
ഗൈസ് നമുക്ക് അടുത്ത് പോയി പോയി എല്ലാം പോയി.
റബ്ബർ ഊരി പോന്നു.
ഗൈസ്, നമുക്ക് അടുത്ത അങ്ങ് ഒന്നാം കാസ്റ്റ് ചെയ്യാം. കാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മുടെ ഇതിൻ്റെ ഫ്രോഗിൻ്റെ റബ്ബർ ഊരിപ്പോയി. നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഇത് ഉപയോഗിച്ച് മടുത്ത ഫ്രോഗാണ് ഈ സാധനം. ഞാൻ ഉപയോഗിച്ച് വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന സാധനമാണ്.
ഇത് നമ്മളന്ന് പോയപ്പോൾ ഈ ഫ്രോഗ് തന്നെ ഉപയോഗിച്ചോണ്ടിരുന്നത്.
സാധനം ബ്രാവോൻ്റെ ജംബോ ഉപയോഗിച്ചിട്ട സാധനമായിരുന്നു. പക്ഷേ ഇതിനകത്ത് ന്യായമായിട്ട് മീൻ ഞാൻ കയറ്റിയത് കൊണ്ട് എനിക്കിത് കളയാനും തോന്നുന്നില്ല. സൂപ്പർ സാധനം. എന്നാണ് നമുക്ക് അടുത്ത് നോക്കാം.
നമ്മളങ്ങ് ഒന്നും കാസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണേ. അവിടെ നമ്മുടെ ഫ്രോഗ് നീങ്ങി വരുന്നുണ്ടോ, അടുത്തേക്ക് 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 വന്നുകൊണ്ടിരിക്കുക.
പിന്നെ ഈ വെള്ളത്തിക്കൂടി വരുന്ന ആക്ഷൻ കാണുമ്പോൾ തന്നെ
ഞാൻ ഇച്ചിരി മാറി നിൽക്കാം, അല്ല എനിക്ക് ഫ്രോഗ് എന്നെ കൊണ്ട് നിൽക്കുന്ന ഫ്രോഗ് പോകും എനിക്ക് വെള്ളത്തിലേക്ക്. എൻ്റെ കഴുത്താക്കി കയറി അതിൻ്റെ അകത്തെ കുടുങ്ങി പോകുന്നത്. ഗൈസ്, ഇവിടെ ഇനിയൊന്നും കിട്ടും തോന്നുന്നു. നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോയി നോക്കാം. പക്ഷെ നമുക്കാണെങ്കിൽ ഈ സ്പോട്ട് വന്നപ്പോൾ നല്ല അടിപൊളി ഇത് കേട്ടോ. മൊത്തം ഫുള്ള് വയലും നല്ല വ്യൂ ആണ് കാണാൻ ഇവിടെ. ഇത് കണ്ടോ, വെയിലിന് വട്ടം കാണാൻ ക്ലിയർ ആകുമോന്ന് അറിയത്തില്ല. അതായത് നമുക്ക് കാണാൻ നോക്കാം. കണ്ടോ, ഭയങ്കര ഇതാ വെയിലിന് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇപ്പം ഞങ്ങൾ ഇറങ്ങിയേക്കെന്ന് വെച്ചാൽ വൈകുന്നേരം ഒരു 3 മണി അടുത്തേ സമയം. ഞങ്ങളിപ്പോൾ അടുത്ത സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അവിടെ നിന്ന് തന്നെ അവിടെ നേരെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. അലക്സ് കണ്ട ഫ്രണ്ടിൽ പോയി. എങ്ങനെ കാസ്റ്റ് ചെയ്യാൻ മൊത്തം ഓലപ്പടപ്പാട് കിടക്കുക. ഇതിന് ഇടയ്ക്കിടെ കാസ്റ്റ് ചെയ്യാൻ ഭയങ്കര ടാസ്ക്കാണ്. അതാണ് ഒരു ഒടുക്കുന്ന ടാസ്ക്, ടാസ്ക് ഒടുക്കുന്ന ടാസ്ക്. നമുക്ക് ഇനി അടുത്ത സ്പോട്ടിൽ ചെന്നു ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ഞാൻ കുറച്ച് മാറി നിൽക്കാം അല്ലേ, ഇപ്പം എൻ്റെ കരുത്ത് കൊണ്ട് മിക്കവാറും പോകും. ഇച്ചിരി ലോങ് കാസ്റ്റ് ചെയ്തേക്കാം കേട്ടോ. അവിടെ അങ്ങേറ്റത്ത് വരുന്നുണ്ടോ പയ്യെ കണ്ടോ.
നോ രക്ഷ. ഫുള്ള് പായല. ആ അടിച്ചു അടിച്ചു ഗൈസ്, അടിച്ചു അടിച്ചു. അടുത്ത മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് അടിച്ച് അവൻ കരയ്ക്ക് കയറിക്കൊണ്ടിരിക്കുവാണ്. നമ്മളെ വലിച്ചു കയറ്റാൻ പോവാണ് അവനെ. ഗൈസ് ഗൈസ് ഗൈസ്, നമ്മൾ അടുത്ത മീൻ കയറി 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 കയറി. ആശാ കരയ്ക്ക് കയറി. ഒരു നല്ല സൈസ് സാധനം, നല്ല
അപ്പൊ അടുത്ത് നമുക്ക് അടിച്ചേക്കുന്നത് ഒരു ചേറ,
സൈസ്,
ഒരു വലിയ
നല്ല ബെടാ സൈസ് സാധനമാണ്.
ഒരു അര മുക്കാ കിലോ സാധനമുണ്ട്, അമ്മാതിരി സാധനം.
ആ സൈസ് സീൻ സാധനം
ഞാൻ നമ്മുടെ പഴയ ജമ്പാണല്ലോ കണ്ടോ, റബ്ബറൊക്കെ ഊരിപ്പോകുന്നിരിക്കുക.
എല്ലാം.
അവൻ്റെ റിസൾട്ട് ഇതാണ് സംഭവം. കണ്ടോ, സാധനം അടിച്ച് സൂപ്പർ ഒരു സാധനം.
എന്നൊക്കെ നമ്മളത് പിന്നെ നമ്മളങ്ങനെ വിടാതെ നമ്മൾ കരക്ക് കയറ്റി അവനെ.
അതെ, നാളെ തരക്കേടില്ല. അങ്ങനെ നമുക്ക് പാക്കറ്റ് ചെയ്യാം.
നമുക്ക് വന്നതിനുള്ള മുതലായത്. നല്ല സീൻ വാഗയാണോ?
ഇത് ചേറ് വരാൻ
ഓ ഗൈസ്, എനിക്ക് മീനെപ്പറ്റി അത്ര വശ അറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത് കേട്ടോ. അലക്സൊക്കെ ആണെങ്കിൽ എന്നും വരുന്നേ. ഇവർ മറ്റേ കാർ ഫിഷിങ്ങിനും സ്നേക്ക് ഫിഷിങ്ങും എല്ലാത്തിനും വരുന്നേ. ഇവർക്കാകുമ്പോൾ അല്ലേ അറിയാം നമുക്ക്. നമ്മളങ്ങനെ ഞാൻ വല്ലപ്പോഴാണെങ്കിലും ഇങ്ങനെ വീട്ടിൽ വർക്കില്ലാതിരിക്കുന്ന സമയത്ത് മാത്രമേ ഇവനോട് വരുന്നത്, അലക്സിനോട് വരുന്നേ.
ഹുക്കുണ്ട്, അടിച്ചണ്ണാക്കി ഹുക്ക് കയറി കിടക്കുക. അതാണ് ഈ സാധനത്തിൻ്റെ കഥ. അടിച്ചിട്ടുണ്ട സാധനം മിസ്സാകുകയില്ല.
നല്ല ഒന്നൊന്ന് ഹുക്കപ്പാ കിട്ടി കേട്ടോ മീനിട്ട്. ആ എവിടെ നിന്നും കിട്ടിയാലും അവനിട്ട് നല്ല അടിപൊളി ഇത് കിട്ടി, ഹുക്കപ്പ് കിട്ടിയേക്കുന്നത്.
കണ്ടോ സാധനം,
ആ സൈസ് സാധനം
ഇത് വാല് ഡിസൈനൊക്കെ കണ്ടു, അടിപൊളി സാധനം. ഇതാ കാണാൻ തന്നെ ഒരു ജിമിട്ട് സാധനം.
അടിപൊളി സീൻ സീൻ. ഇപ്പം ഞാൻ കുഴിക്കാത്ത പോയിപ്പോ.
ഓക്കെ,
ഓക്കെ ഗൈസ്, നമുക്ക് ഇനി അടുത്ത് ഒന്നും കൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം. മഴ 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 നമ്മളെ ചതിക്കുമെന്ന് തോന്നുന്നു. നല്ല കാറ് കയറി വരുന്നുണ്ട്. ഇത് കണ്ടോ ആകാശം.
നല്ല കാറ്റാ ഇവിടെ. ഈ ഇതുണ്ടോ ചുറ്റും ഇവിടെ പാടശേഖരം മൊത്തം മറ്റേ നെല്ല് മൊത്തം വിതച്ച് കിളുത്ത് നിൽക്കുന്നത് കണ്ടോ. ഫുള്ള് അവിടെ ഫുള്ള് വൈബാ.
നമ്മുടെ ജമ്പ് അടിച്ചവന് എല്ലാം പറഞ്ഞു ദൂരെ.
അടുത്ത് സെറ്റ് ചെയ്യേണ്ടി വരുമോ?
നമ്മൾ എന്ത് ചെയ്താലും ഇവനെ കളയുമല്ലോ.
അതല്ല വെച്ചാൽ നമുക്ക് അടുത്ത് മാറ്റിയിടണമെന്ന്.
ഓ വേണം. ആ 1 കിലോ അടുത്ത് വരുന്ന ഒരെണ്ണം.
നമ്മുടെ ഷോവിൻ്റെ സ്പിന്നർ പോയി ഗൈസ്. നമുക്ക് വേറെ മാറ്റിയിടാൻ പോവാം നമ്മളിപ്പം.
ഓക്കെ, അപ്പം നമ്മൾ ഇത്ര നേരം സൈസ് സാധനത്തിനെല്ലാം കയറ്റിക്കൊണ്ടിരുന്ന നമ്മുടെ പഴയ ജമ്പോ അതിൻ്റെ സ്പിന്നർ ഇതിനകത്ത് നൂരിപ്പോയി. എവിടെ പോയെന്നൊരു പിടുത്തമില്ല. ഇനിയിപ്പോൾ സ്പിന്നറില്ലാതെ നമുക്ക് ഇതിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്നാണല്ലോ ഇവനെ നമുക്കങ്ങോട്ട് മാറ്റി
അടുത്ത അങ്ങ് മാറ്റിയിടാം അല്ലേ?
അടുത്ത പുതിയ ജമ്പോ, അത് ബ്രാവോൻ്റെ ജമ്പോ ആത്തലാണ് നമ്മളിപ്പോൾ സാധനങ്ങൾ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് വെച്ച് ബ്രാവോ ജമ്പോ സാധനം നമുക്ക് സാധനം അടിക്കാൻ തുടങ്ങാം. നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്.
നമുക്ക് അങ്ങോട്ട് പവർ ആക്കിയേക്കാം അങ്ങോട്ട് അല്ലേ അലക്സേ?
ആ പിന്നല്ല സാധനം പുതിയ.
ഓണാ ഓണ്.